ഏറെ ബഹുമാനം നിറഞ്ഞ വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ഇവിടെ കൂടിയിട്ടുള്ള പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തിനാണ് ഈ മലപ്പുറത്തിൻ്റെ ഈ ആസ്ഥാനത്ത് മലപ്പുറത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ ഈ ഒരു സായാഹ്നത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എന്നത് ഇവിടെ എല്ലാവർക്കും ബോധ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ഇവിടെ വളരെ വിശദമായിട്ട് അതിനെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മളുടെ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ദ ഹിന്ദു പത്രത്തിലെ ആഭിമുഖ്യത്തെക്കുറിച്ച് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞതല്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞാണ് അല്ലെങ്കിൽ അറിയാതെ അങ്ങനൊരു പരാമർശവും അഭിമുഖവും വരില്ല എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള ഒരു കാര്യമാണ്. അത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിയന്ത്രണം പോലും അദ്ദേഹത്തിന്റെ കയ്യിലില്ല എന്നാണ് നമ്മൾ കരുതേണ്ടി വരിക. സ്വന്തം ഓഫീസിന്റെ നിയന്ത്രണം പോലും കയ്യിലില്ലാത്ത ഒരാൾ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്നതിന്റെ പരിഹാസ്യത എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പൊ മുഖ്യമന്ത്രി ഇത് പറഞ്ഞിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന കുറെ ആളുകൾ അവര് പറയുന്നത് ഞങ്ങളുടെ സഖാവ് അങ്ങനെയൊന്നും പറയില്ല എന്നാണ്. പക്ഷേ ഈ സഖാവ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. 2018 ആലുവയിൽ ഉസ്മാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പോലീസ് കയ്യേറ്റം ചെയ്തതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് അവിടുത്തെ നാട്ടുകാരൊരു മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ വിഷയം വിവാദമായ സമയത്ത് നിയമസഭയിൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടപ്പോ ഈ സഖാവ് പിണറായി വിജയൻ പറഞ്ഞ വർത്തമാനം നമ്മൾ കേട്ടതാണ്. ആ സമരത്തിൽ തീവ്രവാദികളാണുള്ളത്. അദ്ദേഹം അതിനോട് ചേർത്ത് പറയുന്നുണ്ട്, കളമശ്ശേരി ബസ് കത്തിക്കലിന്റെ പ്രതികളാണ് ആ സമരം നടത്തിയത്. വളരെ കൃത്യപ്പെടുത്തി അദ്ദേഹം പറയാം. അതിനെതിരെ ബഹളമായി. ആ ബഹളമായപ്പോ അതിനെ തിരുത്തേണ്ടതിന് പകരം അദ്ദേഹം പറഞ്ഞതെന്താ? തീവ്രവാദ ബന്ധം മാത്രമല്ല ഭീകരബന്ധം കൂടി ആ പ്രതികൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെ ഉറപ്പിച്ച ആളാണ് ഈ പിണറായി വിജയൻ എന്ന് പറയുന്നത്. ഇദ്ദേഹം പലപ്പോഴും പറയാറുണ്ടല്ലോ, നിങ്ങൾ സംഘപരിവാറിന് മരുന്നിട്ട് കൊടുക്കരുത്. വിസ്ഡം പ്രവർത്തകര് നോട്ടീസ് വിതരണം ചെയ്തപ്പോ സംഘപരിവാറുകാര് പറവൂരിൽ അവരെ മർദ്ദിച്ചതിനെ തുടർന്ന് ആ സംഘപരിവാറിനെതിരെ പറയേണ്ട ആള് പറയാണ് ഇവര് മരുന്നിട്ടെടുക്കാൻ പോയതല്ലേ എന്നുള്ളതാണ്.
സാക്ഷാൽ നരേന്ദ്രമോദിക്ക് മരുന്നിട്ട് കൊടുത്ത ആളാണ് പിണറായി വിജയൻ. അതെപ്പോഴാ? ഇവിടെ CAA വിരുദ്ധ സമരങ്ങൾ നടന്ന സമയത്ത് മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിലൊക്കെ കേരളത്തിലുടനീളം നിരന്തരമായ സമരങ്ങൾ നടന്നപ്പോ സഖാവ് പിണറായി വിജയൻ പറഞ്ഞത് മഹല്ല് കമ്മിറ്റികളുടെ സമരങ്ങളിൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നു എന്ന് പ്രസംഗിച്ചപ്പോ അതിനെ ഏറ്റെടുത്തുകൊണ്ട് സാക്ഷാൽ നരേന്ദ്രമോദിയാണ് പറഞ്ഞത് CAA സമരത്തിൽ തീവ്രവാദികൾ ഉണ്ട് എന്ന് പറഞ്ഞത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് സാക്ഷാൽ നരേന്ദ്രമോദിക്ക് മരുന്നിട്ട് കൊടുത്ത ആള് കൂടിയാണത്. അദ്ദേഹത്തിന് മുമ്പ് മരുന്നിട്ട് കൊടുത്തൊരു സഖാവുണ്ട്, VS Achuthanandan. അദ്ദേഹം മരുന്നിട്ട് കൊടുത്തത് യോഗി ആദിത്യനാഥിനാണ്. യോഗി ആദിത്യനാഥ് UP-യിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയിട്ട് അവിടെ നിരന്തരമായി പ്രചരണം നടത്തിയ ഒരു കാര്യം ലവ് ജിഹാദായിരുന്നു. ഈ ലവ് ജിഹാദിന് അദ്ദേഹം റെഫർ ചെയ്തത് ആരെയാണ്? കേരളത്തിലെ മുഖ്യമന്ത്രി VS Achuthanandan പറഞ്ഞിട്ടുണ്ട് ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് UP-യിലെ മുസ്ലിം വിരുദ്ധത ഇളക്കി വിടാൻ യോഗി ആദിത്യനാഥ് ശ്രമിച്ചത് എന്നത് നമ്മൾ അറിയാതെ പോകേണ്ട ഒരു കാര്യമല്ല. അപ്പോ ഇങ്ങനെ നേരത്തെ പറഞ്ഞല്ലോ, എനക്കറിയില്ല എന്ന് പറയുന്ന വർത്തമാനം പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതുപോലൊരു വർത്തമാനം ഇത്തരം വിഷയത്തിലും പറഞ്ഞിട്ടുണ്ട്. ജോസ് കെ മാണി ഇതേ ലവ് ജിഹാദ് വിഷയം ഉന്നയിച്ച ഒരു സമയത്ത് മുഖ്യമന്ത്രിയോട് ചോദിച്ചു, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ എനക്കറിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചില കാര്യങ്ങൾ എനക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാകുന്ന, അല്ലെങ്കിൽ ചില കാര്യങ്ങളെക്കുറിച്ച് തീവ്രവാദ ബന്ധം വളരെ സംശയവേശമില്ലാതെ പ്രഖ്യാപിക്കുന്ന സന്ദർഭങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ചില സഖാക്കൾ പറയുന്നു, ഞങ്ങളുടെ കോടിയേരി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവൂല, വളരെ സൗമ്യനായ ആളാണ്, ഇങ്ങനെ വളരെ മതേതരനായ ആളാണ് എന്ന് അദ്ദേഹത്തെ കുറിച്ച് പറയാറുണ്ട്. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കുക, ഹസൻ കുഞ്ഞാലിക്കുട്ടി അമീർ ഒരു ബന്ധമാണ് ഇവിടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് UDF എന്ന രൂപത്തില് ധ്രുവീകരണം ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവന നടത്തിയത് ആരാ? ഇതേ കൊടിയേരിയാണ്. ആ കൊടിയേരി തന്നെ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് പറയുകയുണ്ടായി, UDF മുന്നണിയില് കോൺഗ്രസിനേക്കാൾ സീറ്റ് നേടിയിട്ട് ലീഗുകാരെ ലീഗ് മുഖ്യമന്ത്രി സ്ഥാനം നേടാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ലീഗ് മുഖ്യമന്ത്രിയാകുന്ന ഒരു കേരളത്തെക്കുറിച്ചുള്ള അപകടാവസ്ഥയെക്കുറിച്ച് ഇതേ കോടിയേരി ബാലകൃഷ്ണൻ പ്രസംഗിച്ചത് നമ്മൾ മറക്കാനിടയുണ്ടാവുകയില്ല. മറ്റൊരു നേതാവുണ്ട്, വിജയരാഘവൻ. അദ്ദേഹം തുറക്കുന്നത് തന്നെ ഇത്തരം വർത്തമാനങ്ങൾ പറയാനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇത്തരം സമരങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭം എന്ന് പറയുന്നത് സമരങ്ങളാണ്. ഇടതുപക്ഷത്തിനെതിരെ വല്ല സമരങ്ങൾ ഉണ്ടാകുമ്പോ, അല്ലെങ്കിൽ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് വല്ല ജനകീയ സമരങ്ങളും ഉയരുമ്പോ അദ്ദേഹം പറയും, സമരം ചെയ്യുന്നത് മലപ്പുറത്തുകാരാണ്, അല്ലെങ്കിൽ തീവ്രവാദികളാണ്. ദേശീയപാതക്കെതിരെ സമരമുണ്ടായപ്പോ അത് തീവ്രവാദികളാണ് അതിന്റെ പിന്നിൽ എന്ന് അദ്ദേഹം പറയാണ്. അതുപോലെ തന്നെ ഗെയിൽ പൈപ്പ് ലൈൻ വിഷയത്തിലെ സമരമുണ്ടായപ്പോ അതിനെക്കുറിച്ചും പറഞ്ഞു, അത് തീവ്രവാദികളാണ്, മലപ്പുറത്തെ തീവ്രവാദികളാണ്.
ജയരാജൻ, EP Jayarajan അതിനോട് ചേർത്ത് ഖനന വിഷയത്തിൽ, ആലപ്പാട് ഖനന വിഷയം ഉണ്ടായപ്പോ എന്താ അദ്ദേഹം പറഞ്ഞത്? അതിനു പിന്നില് മലപ്പുറത്തെ തീവ്രവാദികളാണ്, സമരക്കാരാണ് എന്ന് പറഞ്ഞ് ഇത്തരം നേതാക്കന്മാർ നിരന്തരമായി ഇതിനെയൊക്കെ വർഗീയമായ ഒരു ഛായം നൽകിയിട്ട് മലപ്പുറത്തെ കുറിച്ച് സംസാരിക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, മലപ്പുറത്തിന്റെ ഉള്ളടക്കം തന്നെ വർഗീയമാണ് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. അത് എല്ലായി. അപ്പോ മലപ്പുറത്തിന്റെ ഉള്ളടക്കം തന്നെ വർഗീയമാണ് എന്ന് മലപ്പുറത്ത് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായപ്പോ ഇവിടുത്തെ ജനങ്ങളെ ശക്തമായ തിരിച്ചടി ഇടതുപക്ഷത്തിന് നൽകിയപ്പോ ആ തെരഞ്ഞെടുപ്പിനെ വിശകലനം ചെയ്തുകൊണ്ട് പറയാണ് മലപ്പുറത്തിന്റെ ഉള്ളടക്കം തന്നെ വർഗീയമാണെന്നാണ്. അപ്പൊ മലപ്പുറത്തിന്റെ ഇതിപ്പോ ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും ഒക്കെ ഇടക്ക് ഇങ്ങനെ തീവ്രവാദികളാക്കാറുണ്ട്. ജമാഅത്തെ ഇസ്ലാമി അവർക്ക് വോട്ട് ചെയ്യാതിരിക്കുന്ന എല്ലാ സമയത്തും തീവ്രവാദികളാണ്. വോട്ട് ചെയ്തിട്ടും തീവ്രവാദികളായത് SDPIക്കാർ കൂടിയാണ്. എന്നാല് അവരെ മാത്രമല്ല, ഇവിടെ മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് അതൊരു ഫണ്ടമെന്റലിസ്റ്റ് സംഘടനയാണ്, തീവ്രവാദ സംഘടനയാണ് എന്ന് വിജയരാഘവൻ പറയുകയുണ്ടായി. മാത്രമല്ല സലഫികളെ കുറിച്ച് പറയുണ്ടായി. തീവ്രവാദത്തിനെതിരെ DYFIയുടെ ക്യാമ്പയിൻ നടക്കുന്ന ഒരു സമയത്ത് സലഫികളെ കുറിച്ച് ജയരാജൻ പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്, ഇവിടെ തീവ്രവാദം വളർത്തുന്നത് സലഫികളാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇനിയിപ്പോ ആരാ ബാക്കിയുള്ളത്? സമസ്തയെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. സമസ്ത സുപ്രഭാതത്തിലെ മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് ഒരു ലേഖനം വന്ന സമയത്ത് സമസ്തയെ കുറിച്ച്, സമസ്ത എന്ന് പറയുന്നത് അത് തീവ്രവാദികളുള്ള ഭീകരവാദികളുള്ള പ്രസ്ഥാനമാണ് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ അവർ ഇറക്കിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോ സമസ്തയും സലഫികളും ജമാഅത്തെ ഇസ്ലാമി SDPIയും എല്ലാം തീവ്രവാദികൾ. പിന്നെ ഇപ്പൊ തീവ്രവാദികളല്ലാതെ മലപ്പുറത്ത് ബാക്കിയുള്ളതാരാ? അടിമത്ത ചങ്ങല പൊട്ടിച്ചെറിയാത്ത KT Jaleel സഖാവിനെ പോലെയുള്ള കുറച്ച് ആളുകളല്ലാതെ മറ്റാളും അവരുടെ കണ്ണില് തീവ്രവാദികളല്ല, ബാക്കിയുള്ളവരൊക്കെ തീവ്രവാദികളാകുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ്? നമുക്കറിയാലോ, നമുക്കാർക്കും അഭിപ്രായമല്ല ഇടതുപക്ഷം എന്ന് പറയുന്നത് സംഘപരിവാറാണ്, അല്ലെ പിണറായി വിജയൻ എന്ന് പറയുന്നത് RSSന്റെ ഏജന്റാണ് എന്നും നമുക്കറിയില്ല, അഭിപ്രായമില്ല. കാരണം ഇടതുപക്ഷത്തിന്റെ ഒരു ചരിത്രത്തില് കേരളത്തില് സംഘപരിവാറിനെ പ്രതിരോധിക്കുന്നതിൽ, സൈദ്ധാന്തികമായും രാഷ്ട്രീയമായിട്ടൊക്കെ പ്രതിരോധിക്കുന്നതിൽ ഇടതുപക്ഷം ഒരുപാട് പങ്കുവഹിച്ചതാണ്. പക്ഷെ എന്തുകൊണ്ട് ഇപ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നത് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോ അവരുടെ സ്വാർത്ഥമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ തീർച്ചയായിട്ടും അതിന് പിന്നിലുണ്ട് എന്നത് മാത്രമല്ല, അവർ പറയുന്ന ഈ മതേതരത്വത്തിന്റെയും പുരോഗമനത്തിന്റെയും ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഈ മുസ്ലിം വിരുദ്ധമായ ഒരു മുഖമുണ്ട്. ആ മുഖം ഇങ്ങനെ വെളിപ്പെട്ട് വരുന്നു എന്നതാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അവരിപ്പോൾ ഇത്തരത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ?
അവര് ഇത്തരം വർത്തമാനങ്ങളിലൂടെ, ഇപ്പോ നേരത്തെ അവിടെ പറഞ്ഞു, മലപ്പുറത്തെ കുറിച്ച് എന്ത് പറഞ്ഞാലും അത് മലപ്പുറത്തെ ജനങ്ങളെ ബാധിക്കില്ല, ഇവിടെ സാഹോദര്യത്തിന്റെ ഒരു കെട്ടുറപ്പുണ്ട്, അതിനെ തകർക്കാൻ നിങ്ങളാര് ശ്രമിച്ചാലും നടക്കില്ല എന്നിവിടെ പറയുകയുണ്ടായി. അത് ശരിയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മലപ്പുറത്തെ ധ്രുവീകരണം ഉണ്ടാക്കാനോ മലപ്പുറത്തെ മനുഷ്യന്മാർക്കിടയിലെ വിഭജനം ഉണ്ടാക്കാനോ അല്ല ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറിച്ച് ഈ മലപ്പുറത്തെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ കൊണ്ട് മലപ്പുറത്തിന് പുറത്തുള്ള ഒരു രാഷ്ട്രീയത്തെ മുതലെടുക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഈ ഇവിടുത്തെ ഭൂരിപക്ഷ ജനതയുടെ, കാരണം നമുക്കറിയാം നമ്മളുടെ ചുറ്റിലും തിടം വെച്ച് വരുന്ന ഇസ്ലാമോഫോബിയയുടെ, മുസ്ലിം വിരുദ്ധതയുടെ വലിയൊരു അന്തരീക്ഷം അവിടെയുണ്ട്. ആ അന്തരീക്ഷത്തെ മുതലെടുത്തുകൊണ്ട് ഇവിടുത്തെ ഭൂരിപക്ഷത്തിന്റെ സമുദായത്തിന്റെ വോട്ടിലാക്കാക്കിക്കൊണ്ടാണ് അവർ മലപ്പുറത്തെ കുറിച്ചും മുസ്ലിം സമുദായത്തെ കുറിച്ചും ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അതിന്റെ അപകടം നമ്മൾ തിരിയേണ്ടത്. പക്ഷേ ഇത് താൽക്കാലികമായിട്ട് ചിലപ്പോ അവർക്ക് ഭൂരിപക്ഷ സമുദായത്തിന്റെ സപ്പോർട്ട് ഉണ്ടായേക്കാം. പക്ഷെ ആത്യന്തികമായി ഇതിന്റെ ഫലം കൊയ്യാൻ പോകുന്നത് സംഘപരിവാറാണ്. കാരണം ഈ പ്രസ്താവനകളും അതുപോലെ തന്നെ ഇത്തരം നിലപാടുകളുമൊക്കെ കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കുന്നത് ആരാണ്? ഇവിടുത്തെ സുരേന്ദ്രൻ അടക്കമുള്ള അടക്കമുള്ള സംഘപരിവാറിന്റെ നേതാക്കള് അതിനെ കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കുന്നത് അവർക്കറിയാം, ഞങ്ങൾക്ക് പാകമുള്ള ഒരു നിലം ഇവിടെ ഇതാ ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെ ഫലം കൊയ്യാൻ കാത്തിരിക്കുന്ന സംഘപരിവാറിനെ അതിന്റെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കണം ഇടതുപക്ഷം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇതിനെ പ്രതിരോധിക്കാൻ, അതുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കേണ്ടത് മലപ്പുറത്തുകാരല്ല, അല്ലെങ്കിൽ മലപ്പുറത്തുകാര് മാത്രമല്ല. കാരണം ഈ കേരളത്തെ കുറിച്ച് നമ്മൾ അഭിമാനത്തോടുകൂടി പറയാറുണ്ടായിരുന്നു, ഈ കേരളത്തിലെ BJPയെ വാഴിക്കാറില്ല, ഒരു സീറ്റ് പോലും അവർക്ക് കൊടുക്കാറില്ല, സംഘപരിവാറിന് ഇവിടെ ആധിപത്യം അനുവദിക്കില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അതൊക്കെ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സാംസ്കാരികമായി ഇവിടെ സംഘപരിവാറിന്റെ ഹിന്ദുത്വ ആശയങ്ങൾ മേധാവിത്വം നേടിക്കൊണ്ടിരിക്കുന്നു. ഇനി രാഷ്ട്രീയപരമായിട്ടുള്ള മേധാവിത്വത്തിനുള്ള കളങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ കാഴ്ചയാണ് തൃശ്ശൂരടക്കം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് വളം വെച്ചു കൊടുക്കുന്ന നിലപാടുകളാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിക്കുന്നത് എങ്കിൽ അത് മലപ്പുറത്തെ ബാധിക്കുന്ന വിഷയമല്ല, ഈ കേരളത്തെ ബാധിക്കുന്ന വലിയൊരു അപകടമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരം കൂട്ടായ്മകളെ മലപ്പുറത്തിന് പുറത്ത് ശക്തമായി രൂപം കൊള്ളുകയും ഇത്തരത്തിലുള്ള നിലപാടുകൾ തിരുത്തപ്പെടാനും അങ്ങനെ തിരുത്തിയില്ലെങ്കിൽ അധികാര കസേരകളിൽ നിന്ന് താഴെയിറക്കാനും പ്രബുദ്ധത കേരള ജനത കാണിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.